ഇടുക്കി പൈനാവിൽ മരുമകൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ അന്നക്കുട്ടി തമ്പി മരിച്ചു. മരുമകൻ സന്തോഷ് പോലീസ് കസ്റ്റഡിയിൽ. ജൂൺ അഞ്ചിന് ഉച്ച കഴിഞ്ഞായിരുന്നു ആക്രമണം. ജെയിനസ് രാജു വിവരങ്ങൾ നൽകും. ജെയിൻ, ഈ വാർത്ത വന്ന് ഓർക്കുന്നു, എപ്പോഴാണ് മരണം സംഭവിച്ചത്, എപ്പോഴാണ് വിവരങ്ങൾ?
ആ, അക്ഷയ, ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. ജൂൺ അഞ്ചാം തീയതിയാണ് ആ, അന്നക്കുട്ടി തമ്പി എന്ന് പറയുന്ന അൻപത്തി ആറ് വയസ്സുള്ള സ്ത്രീയെ മരുമകൻ സന്തോഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നത്. ഈ സമയം ഇവരുടെ കൊച്ചുമകൾ ലിയയും ആ, ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ഈ സംഭവത്തിൽ പൊള്ളലേറ്റിരുന്നു. ഇരുപത്തി അഞ്ച് ശതമാനത്തോളം പൊള്ളലാണ് ഈ ഇവർക്ക് ഏറ്റത്. പക്ഷേ ഇവർ ഏറെ നേരം ആ, ഈ വിഷപ്പുക ശ്വസിച്ചു. അതാണ് അന്നക്കുട്ടിയുടെ ആരോഗ്യനില ആ, പൂർണ്ണമായും ആ, വഷളാക്കിയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇവർ I C യുവിൽ കഴിയുകയായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. ആ, ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. ഇതിനിടയിൽ ഈ സന്തോഷ് ഇവർ താമസിച്ചിരുന്ന രണ്ട് വീടുകൾ അഗ്നിക്കിരയാക്കാനും ശ്രമിച്ചിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ആ, ഇയാളെ തമിഴ്നാട്ടിലേക്ക് കടന്നതിന് ശേഷം തമിഴ്നാട് പോലീസിന്റെ പിടി ആ, സഹായത്തോടെ ഈ സന്തോഷിനെ ആ, ബോഡിമെട്ടിൽ ബോഡിമെട്ടിൽ നിന്ന് പിടികൂടുന്നത്. ഇപ്പോൾ ഇയാൾ റിമാൻഡിലാണ്. ഇപ്പോൾ അതിനുശേഷം പോലീസ് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഇയാളുടെ കസ്റ്റഡി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു.
ജെയിൻ, ഒറ്റ കാര്യം, ഈ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അത് കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്.
ശരി
അത് നേരത്തെ തന്നെ മെച്ചപ്പെട്ടതാണ്. ആ, ഈ ആ, പൊള്ളൽ ആ, ഗുരുതരമല്ലെങ്കിലും അതിനുശേഷം ആ, ഈ വിഷപ്പുക ചു- ശ്വസിച്ചതായിരുന്നു ഈ രണ്ടുപേരുടെയും ആരോഗ്യം വളരെ മോശമാക്കിയത്. ആ, ഈ കുഞ്ഞ് ആ, രണ്ടു വയസ്സ് മാത്രമുള്ള കുഞ്ഞാണ്.
ശരി
ആ കുഞ്ഞ് ആരോഗ്യനില വീണ്ടെടുത്തിട്ടുണ്ട്. ആ, ഇപ്പോൾ ഈ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് തെളിവെടുപ്പിനൊക്കെ കൊണ്ടുപോകേണ്ടതായിരുന്നു. പക്ഷേ ഈ മരണം സംഭവിച്ചത് കൊണ്ട് തന്നെ അവിടെ ഒരു അക്രമ സംഭവം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് പോലീസ് തെളിവെടുപ്പ് മാറ്റി.
ശരി ജെയിൻ. ജെയിനസ് രാജു ആണ് വിവരങ്ങൾ നൽകിയത്.